Pantheeramkavu ഇലെ ഭർതൃവീട്ടിൽ നേരിട്ട ക്രൂരതകൾ വെളിപ്പെടുത്തി നവവധു. ഭർത്താവ് ക്രൂരമായി മർദ്ദിക്കുകയും കഴുത്തിൽ കേബിൾ കുരുക്കി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തുവെന്നും പെൺകുട്ടി പറഞ്ഞു. കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് ഭർതൃമാതാവും മാനസികമായി പീഡിപ്പിച്ചിരുന്നു. അതേസമയം പോലീസിൽ നിന്ന് നീതി ലഭിച്ചില്ലെന്നും കുടുംബം പരാതിപ്പെടുന്നുണ്ട്. വിവരങ്ങൾ നൽകാൻ ജിജീഷുണ്ട്. ജിജീഷ്, ഈ പെൺകുട്ടിയൊപ്പം തന്നെ പെൺകുട്ടിയുടെ കുടുംബവും ഭർതൃവീട്ടിൽ നേരിട്ട ക്രൂരപീഡനങ്ങൾ, മാനസിക സമ്മർദ്ദത്തിനിടയാക്കിയ കാര്യങ്ങൾ എങ്ങനെയാണ് വെളിപ്പെടുത്തിയത്?
ലക്ഷ്മി, നവവധു പറയുന്നതനുസരിച്ച്, പെൺകുട്ടി പറയുന്നതനുസരിച്ച് അതിക്രൂരമായ മർദ്ദനമാണ് ഭർത്താവിൽ നിന്ന് ഉണ്ടായിരുന്നത്, രാഹുൽ പി ഗോപാലിൽ നിന്ന് ഉണ്ടായിരുന്നത് എന്ന കാര്യമാണ്. പതിനൊന്നാം തീയതിയാണ് ഈ മർദ്ദനം നടക്കുന്നത്. അവരുടെ വിവാഹം അഞ്ചാം തീയതി ആയിരുന്നു. അതിനുശേഷം വീട്ടിൽ നിന്ന് ഭർത്താവ് വീട് കാണുന്നതിന് വേണ്ടി കുടുംബം അങ്ങോട്ട് പോയിരുന്നു. ഇവിടെ നിന്ന് അവരാണ് ഈ ക്രൂരമായ മർദ്ദനമേറ്റ നിലയിൽ ഇത്തരത്തിൽ പെൺകുട്ടിയെ കാണുന്നത്. ചെവിയിൽ നിന്ന് രക്തം വാർന്നൊലിക്കുകയും മൂക്കിൽ നിന്നെല്ലാം രക്തം വാർന്നൊലിക്കുന്ന നിലയിലായിരുന്നു. എന്നാൽ രാഹുൽ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് പെൺകുട്ടി ബന്ധുക്കളോട് പറഞ്ഞിരുന്നത് ബാത്റൂമിൽ വീണുണ്ടായ പരിക്കാണ് എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. എന്നാൽ സംശയം തോന്നി ആവർത്തിച്ച് ചോദ്യം ചോദിച്ചപ്പോഴായിരുന്നു ഇത്തരത്തിൽ മർദ്ദനമേറ്റ കാര്യം പറയുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അവർ തന്നെ വെളിപ്പെടുത്തുന്നത് കഴുത്തിൽ കേബിൾ കൊണ്ട് മുരി മുറുക്കുകയും മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. മാത്രമല്ല തലയ്ക്ക് നിരവധി തവണ ഇടിച്ചു, പല ഭാഗങ്ങളിലായി തലയ്ക്ക് ക്രൂരമായി തന്നെ കൈ മട മടക്കിയതിനു ശേഷം ഇടിച്ചു. അങ്ങനെ നിരവധി മർദ്ദന മുറകൾ ഉണ്ടായിരുന്നു എന്ന കാര്യമാണ് പറയുന്നത്. മാത്രമല്ല അവിടെ സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായ ഒരു ഭീഷണി ഉണ്ടായിരുന്നു. ആദ്യം ഭർത്തൃമാതാവാണ് ഇക്കാര്യം പറഞ്ഞിരുന്നത്. ആ സമയത്ത് രാഹുൽ സ്ത്രീധനത്തെ കുറിച്ച് പറഞ്ഞിരുന്നില്ല. എന്നാൽ പിന്നീട് ഈ ഇത് ഈ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ മർദ്ദിക്കുക കൂടി ചെയ്യുകയായിരുന്നു എന്ന കാര്യം കൂടി ഈ പെൺകുട്ടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിക്രൂരമായ മർദ്ദം ആണ് അവിടെ നടന്നത് എന്ന കാര്യം തന്നെയാണ് വെളിപ്പെടുത്തിയത്. മാത്രമല്ല പോലീസിൽ നിന്ന് ഓരോ മതിയായ നീതി ലഭിച്ചില്ല എന്ന പരാതി കുടുംബത്തിനുണ്ട്, ഈ കുട്ടിയുടെ കുടുംബത്തിനുണ്ട്. പ്രത്യേകിച്ച് അന്ന് തന്നെ പരാതി നൽകാൻ തയ്യാറായിരുന്നു. എന്നാൽ മണിക്കൂറുകൾ കാത്തു നിർത്തി, നടപടികളുടെ പേരിൽ മണിക്കൂറുകൾ കാത്തു നിർത്തി. അതിനുശേഷം പ്രധാനപ്പെട്ട വകുപ്പുകളൊന്നും ചുമത്താതെയാണ് രാഹുലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കാരണം കഴുത്തിൽ കേബിൾ മുറുക്കിക്കൊണ്ട് കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഉള്ള പ്രവർത്തനമാണ് നടത്തിയത്. ക്രൂരമായ മർദ്ദനവും നടന്നു. മാത്രമല്ല അവിടെ ആ കേബിൾ കുരുക്കിൽ പിടിച്ച് നിന്നതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞത് കൊണ്ട്, വീടിന്റെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തണമെന്ന കാര്യം പെൺകുട്ടിയുടെ പിതാവ് അടക്കം ആവശ്യപ്പെട്ടിരുന്നു. പോലീസ് ഇപ്പോഴും ഗാർഹിക പീഡനത്തിന് മാത്രമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭർത്തൃ വീട്ടുകാരെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം പോലീസിന്റെ Pantheeramkavu ഇൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്ന കാര്യം കൂടി ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒപ്പം മുഖ്യമന്ത്രിക്കും അടക്കം പരാതി നൽകി കാത്തിരിക്കുകയാണ്. സമാനമായ സംഭവങ്ങൾ ഭർത്തൃ വീട്ടിൽ ക്രൂരമായ മർദ്ദനത്തിനും പീഡനത്തിനും ഇരയായി പെൺകുട്ടികൾ കൊല്ലപ്പെട്ട സംഭവം അടക്കം മനസ്സുകളിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തങ്ങൾ തയ്യാറായതെന്നും മറ്റൊരു പെൺകുട്ടിക്കും ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകരുത് എന്ന കാര്യമാണ് പെൺകുട്ടിയുടെ വീട്ടുകാരും പെൺകുട്ടിയും എല്ലാം പറയുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. സമാനതകളില്ലാത്ത ക്രൂരതയ്ക്ക് തന്നെയാണ് അവിടെ ഇരയായത് എന്ന കാര്യം ഇവർ വ്യക്തമാക്കുകയും ചെയ്യുന്നു.
യെസ്, ജിജീഷാണ് വിവരങ്ങൾ നൽകിയത്.